പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയന്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജെൻ സി അഥവാ ജെൻ സെഡ് പ്രക്ഷോഭങ്ങൾ, വിപ്ലവങ്ങൾ ഇന്ന് പല രാജ്യങ്ങളും അരങ്ങേറുകയാണ്. എന്താണ് ജെൻ സെഡ് അഥവാ ജെൻസി കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചാൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും രണ്ടായിരത്തി പത്തിന് ഇടയിൽ ജനിച്ച ആളുകളെയാണ് ജെൻ സെഡ് അഥവാ ജെൻസി കൊണ്ട് സൂചിപ്പിക്കുന്നത്. പേരിലെ സെഡ് എന്നാൽ സൂമർ എന്നാണ് അർത്ഥമാക്കുന്നത്. കാരണം ഇൻ്റർനെറ്റ് സൂം ചെയ്യുന്ന ആദ്യ തലമുറയാണിത്. ജെൻസി പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് മെക്സിക്കോയിൽ യുവജനങ്ങളിന്ന് തെരുവിലാണ് ഈ ദിവസങ്ങൾ. മയക്കുമരുന്ന് മാഫിയയുടെ ഭരണത്തിനും അഴിമതിക്കും എതിരെയാണ് മെക്സിക്കോയിലെ ഈ ജെൻസെഡ് വിപ്ലവം. ഇവിടെ മാത്രമല്ല, ഇന്തോനേഷ്യ, നേപ്പാൾ, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിലും സമാനമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടന്നു കഴിഞ്ഞു. മോശമായ ഭരണത്തിനെതിരായും അഴിമതിക്കെതിരായും തൊഴിലില്ലായ്മയ്ക്കെതിരായുമാണ് പല രാജ്യങ്ങൾ വിപ്ലവങ്ങൾ നടക്കുന്നത്. അധികാരികൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഇനി അധികം വൈകാതെ നമ്മുടെ രാജ്യത്തിലേക്കും കടന്നു വന്നേക്കാം ഈ ജെൻസി വിപ്ലവങ്ങൾ. ഈ ജെൻസി അഥവാ ജെൻസി വിപ്ലവങ്ങൾ എന്ന പദം വളരെ പോസിറ്റീവായ രീതിയിൽ ഉപയോഗിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ആശയം കടമെടുത്തുകൊണ്ട് ഞാൻ പറയട്ടെ, നമുക്കിന്ന് വേണ്ടത് മറ്റൊരു ജെൻസി അഥവാ ജെൻസെഡ് വിപ്ലവമാണ്. അത് അക്രമത്തിൻ്റെ വിപ്ലവമല്ല, വെറുപ്പിൻ്റെ വിപ്ലവമല്ല, ക്രൂരതയുടെ വിപ്ലവമല്ല, മറിച്ച് സ്നേഹത്തിൻ്റെ വിപ്ലവമാണ്, സമാധാനത്തിൻ്റെ വിപ്ലവമാണ്, കാരുണ്യത്തിൻ്റെ വിപ്ലവമാണ്. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒരു ജെൻസി അഥവാ ജെൻസെഡ് വിപ്ലവത്തിൻ്റെ ഭാഗമായിട്ട് മാറുവാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കത്തോലിക്ക സഭ ഇന്ന് രാജാതിരാജനായ ക്രിസ്തുവിൻ്റെ രാജത്വ തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. എന്താണ് ഇവിടെ പ്രതിപാദിക്കുന്ന ജെൻസി അഥവാ ജെൻസെഡ് വിപ്ലവവും ക്രിസ്തുവിൻ്റെ രാജത്വ തിരുനാളും തമ്മിലുള്ള ബന്ധം? അതിന് വലിയൊരു ബന്ധമുണ്ട്. അത് വളരെ അധികം കണക്റ്റഡാണ്. കാരണം രാജാതിരാജനായ ക്രിസ്തുവിൻ്റെ രാജത്വം എന്നത് സ്നേഹം, ശാന്തി, സമാധാനം, നീതി, ക്ഷമ, കാരുണ്യം എന്നിവയാൽ നിറഞ്ഞതാണ്. ഈ സവിശേഷതകൾ കൊണ്ട് ഒരു ജെൻസി വിപ്ലവം സൃഷ്ടിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും നീതിയുടെയും ക്ഷമയുടെയും കാരുണ്യത്തിൻ്റെയും വിപ്ലവം. ഇവിടെ പ്രതിപാദിക്കുന്ന ജെൻസി വിപ്ലവത്തിൻ്റെ അടിസ്ഥാന കാരണം രാജാതിരാജനായ ക്രിസ്തുവിൻ്റെ രാജത്വ സങ്കല്പങ്ങളാണ്.
നമ്മുടെ രാജ്യത്വ സങ്കല്പങ്ങളെ പൊളിച്ചെഴുതുന്നതാണ് ക്രിസ്തുവിൻ്റെ രാജത്വ സങ്കല്പങ്ങൾ. എന്താണ് ക്രിസ്തുവിൻ്റെ രാജ്യത്വ സങ്കല്പങ്ങൾ? ക്രിസ്തുവിൻ്റെ രാജ്യത്വം അഥവാ രാജ്യമെന്നത് സ്വർഗരാജ്യമാണ്, ദൈവരാജ്യമാണ്. യേശു തൻ്റെ പരസ്യത്തിന്റെ ഉടനീളം സ്വർഗരാജ്യത്തെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചുമാണ് പ്രഘോഷിച്ചത്. മർക്കോസ് ഒന്ന് പതിനഞ്ചിൽ നമ്മൾ വായിക്കുന്നു, അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. കർത്താവെ, ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമെന്ന് ശിഷ്യന്മാർ ആവശ്യപ്പെട്ടപ്പോൾ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന അങ്ങയുടെ രാജ്യം വരണമേ എന്നാണ്. യേശു പറഞ്ഞ ഉപമകളെല്ലാം ദൈവരാജ്യത്തെക്കുറിച്ചുള്ളതായിരുന്നു. എന്നാൽ ദൈവരാജ്യം എന്താണെന്ന് അവിടെ നിന്ന് വ്യക്തമാക്കിയില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ച ഏദൻ തോട്ടം അവന് അവകാശമായി കൊടുത്ത ദൈവം പറയുന്ന വാക്കുകളിൽ ദൈവരാജ്യ സങ്കല്പം കണ്ടെത്തുവാനായിട്ട് കഴിയും. അത് ദൈവവും മനുഷ്യനും ഐക്യപ്പെട്ട് കഴിയുന്ന വിശുദ്ധിയുടെ രാജ്യമാണ്, സ്നേഹത്തിൻ്റെ രാജ്യമാണ്. മനുഷ്യരെല്ലാവരും സംതൃപ്തിയിലും തുല്യതയിലും ജീവിക്കുന്ന നീതിയുടെ രാജ്യമാണ്. മനുഷ്യൻ പ്രപഞ്ചവുമായും മറ്റ് മനുഷ്യരുമായി സമാധാനത്തിൽ ജീവിക്കുന്ന രാജ്യമാണ്. രാജാതിരാജനായ ഈശോ പിലാത്തോസിനോട് തൻ്റെ രാജ്യം എന്താണെന്ന് യോഹന്നാൻ പതിനെട്ട് മുപ്പത്തി ആറിൽ വ്യക്തമാക്കുന്നുണ്ട്. യേശു പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല. യേശു വിഭാവനം ചെയ്യുന്ന രാജ്യം എപ്രകാരമുള്ളതാണ്? അവിടുത്തെ രാജ്യം എന്നുള്ളത് സ്വർഗരാജ്യമാണ്. അവിടുത്തെ വാള് ആയുധമെന്നുള്ളത് സ്നേഹമാണ്. സ്നേഹം കൊണ്ടിട്ടാണ് അവിടുന്ന് ലോകത്തെ കീഴടക്കിയത്. ഇതാണ് യേശു എന്ന രാജാവിനെ മറ്റുള്ള രാജാക്കന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. അതുകൊണ്ടാണ് നെപ്പോളിയൻ ബൊണപ്പാർട്ട് എന്ന ഏകാധിപതി തൻ്റെ മരണനേരത്ത് ഇപ്രകാരം നിലവിളിച്ചത്, ഞാനും അലക്സാണ്ടറും സീസറും ചാർമിനുമെല്ലാം യുദ്ധങ്ങൾ കൊണ്ട് രാജ്യങ്ങൾ കീഴടക്കാൻ നോക്കി, എന്നാൽ ക്രിസ്തുവാകട്ടെ സ്നേഹം കൊണ്ട് മനുഷ്യഹൃദയങ്ങൾ കീഴടക്കി. അതുകൊണ്ട് അവൻ്റെ രാജ്യത്തിന് അവസാനമില്ല. ഇന്നിൻ്റെ ലോകത്ത് മനുഷ്യഹൃദയങ്ങളിൽ സ്നേഹം വറ്റിപ്പോകുന്നു. മനുഷ്യർ സ്നേഹിക്കുവാനായിട്ട് മറന്നുപോകുന്നു. സ്നേഹവും കരുതലും ഹൃദയം നഷ്ടപ്പെട്ടതായി തോന്നുന്ന ഒരു ലോകത്തിൻ്റെ പശ്ചാത്തലത്തിൽ യേശുവിൻ്റെ തിരുഹൃദയത്തെ കേന്ദ്രീകരിച്ച് ഫ്രാൻസിസ് പാപ്പ എഴുതിയ ചാക്രിക ലേഖനമാണ് ദിലേക്സിത് നോസ്. യേശുവിൻ്റെ തിരുഹൃദയത്തിൽ ഉൾക്കൊള്ളുന്ന മാനുഷികവും ദൈവികമായ സ്നേഹത്തിൻ്റെ പ്രമേയത്തെയാണ് ഫ്രാൻസിസ് പാപ്പ ഈ ചാക്രിക ലേഖനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്നത്. നമ്മുടെ ലോകത്ത് ഐക്യത്തിനും സമാധാനത്തിനും വേണ്ടി പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യ ആവശ്യകത ഫ്രാൻസിസ് പാപ്പ പ്രത്യേകം പരാമർശിക്കുന്നു. ഇന്നിൻ്റെ ലോകത്ത് സ്നേഹത്താൽ മാത്രമാണ് ഈ ഐക്യവും സമാധാനവും സാധ്യമാവുകയെന്ന് പാപ്പ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു.
കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ നമുക്ക് വിശുദ്ധ ബൈബിൾ കാണുവാനായിട്ട് സാധിക്കും. ശത്രുവിനെ സ്നേഹിക്കുവാൻ പ്രബോധനം നൽകിയ യേശു കുരിശിൽ കിടന്ന് തന്നെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് സുവിശേഷത്തിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ തൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തിയ ലെങ്കിനസ് എന്ന വ്യക്തിക്ക് ഈശോ കാഴ്ചശക്തി നൽകുകയാണ്. ഇവിടെയെല്ലാം കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രവൃത്തി നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്, സ്നേഹമില്ലെങ്കിൽ നാം ഒന്നുമല്ല എന്ന്. സ്നേഹത്തെക്കുറിച്ചുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള പ്രബോധനം വിശുദ്ധ പൗലോസിൻ്റെതാണ്. നമ്മളിങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നു, ഒന്ന് കൊറിന്തോസ് പതിമൂന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനത്തിൽ, ഞാൻ മനുഷ്യരുടെയും ദേവദൂതന്മാരുടെയും ഭാഷകൾ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലുമ്പുന്ന കൈത്താളമോയാണ്. എനിക്ക് പ്രവചനപരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസം എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. തുടർന്ന് അപ്പോസ്തലൻ എന്താണ് സ്നേഹമെന്നും സ്നേഹം എന്ത് ചെയ്യുന്നുവെന്നും എന്ത് ചെയ്യുന്നില്ലെന്നും വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നു. സ്നേഹം ദീർഘക്ഷമയും ദയമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായിട്ട് പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. പ്രവചനങ്ങൾ കടന്നു പോകും, ഭാഷകളില്ലാതാകും, വിജ്ഞാനം തിരോഭവിക്കും. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം. ഇന്ന് സ്നേഹിക്കുവാൻ സാധിക്കുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ, ദാമ്പത്യ ജീവിതത്തിലുടനീളമെല്ലാം സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ തോറ്റു കൊടുക്കുവാനൊക്കെയായിട്ട് തയ്യാറാകും. അങ്ങനെ തോറ്റു കൊടുക്കുമ്പോൾ ജീവിതത്തിൻ്റെ സുനാമികൾ പോലെയുള്ള പല പ്രശ്നങ്ങൾ മാറിപ്പോകും. സ്നേഹത്തിന് മുൻപിൽ തോറ്റു കൊടുക്കുവാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കണം. ഇന്നിൻ്റെ കാലഘട്ടം അതാണ് ആവശ്യപ്പെടുന്നത്. ഫ്രാൻസിസ് പാപ്പയുടെ സാക്രിയ ലേഖനം നമുക്ക് നൽകുന്ന ഒരു വെളിച്ചവും അതുതന്നെയാണ്. ഈ സ്നേഹമെന്ന വികാരം നമ്മളുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കും, കാരുണ്യം പ്രദർശിപ്പിക്കും, മറ്റുള്ളവരുമായി ശാന്തിയും സമാധാനത്തിലും വസിക്കും, മറ്റുള്ളവരോട് നീതിപൂർവ്വം പെരുമാറും. ചുരുക്കത്തിൽ എന്നിൽ സ്നേഹമുണ്ടെങ്കിൽ രാജാതിരാജനായ ക്രിസ്തുവിൻ്റെ രാജത്വത്തിൻ്റെ സവിശേഷതകൾ കൊണ്ട് ഞാൻ നിറയും. അതായത് സ്നേഹം, ശാന്തി, സമാധാനം, നീതി, ക്ഷമ, കാരുണ്യം എന്നിവ കൊണ്ട് ഞാൻ നിറയും.
കത്തോലിക്ക സഭ ഇന്ന് ക്രിസ്തുവിന്റെ രാജത്വ തിരുനാൾ സാഘോഷം കൊണ്ടാടുമ്പോൾ ഒരു ജൻസി വിപ്ലവം സൃഷ്ടിക്കുവാൻ നമുക്ക് സാധിക്കണം. സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും നീതിയുടെയും ക്ഷമയുടെയും കാരുണ്യത്തിൻ്റെയും വിപ്ലവം. അങ്ങനെ സ്നേഹം കൊണ്ടുവന്ന് ലോകത്തെ കീഴടക്കുവാനൊക്കെ ആയിട്ട് നമുക്ക് പരിശ്രമിക്കാം. നിങ്ങളതിന് തയ്യാറാണോ? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.